നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത്. മറ്റാരുടെയുമല്ല, അഡ്വക്കേറ്റ് ടി അസഫ് അലിയുടേത്. വീണ വിജയനെ പോലെ തന്നെ ഒരിക്കൽ മലയാളികൾ ചർച്ച ചെയ്ത ഒരു പേരാണ് ശിവശങ്കറിൻ്റേത്. ഒരു ജോലിയും ചെയ്യാതെ ശിവശങ്കറിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത് ഏകദേശം ഒന്ന് ഒരു കോടിയോളം രൂപ, ഒന്നര കോടിക്ക് അടുത്തുള്ള ഒരു കോടിയോളം രൂപയാണ് ശിവശങ്കറിന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. വീണ വിജയന്റെ സമാനമായ രീതിയിൽ ഒന്നര കോടിക്ക് മുകളിൽ തുകയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ തന്നെ സ്രോതസ് വ്യക്തമായി കാണിക്കേണ്ടതുമുണ്ട്. എസ് എഫ് ഐ ഒ സംഘം എത്തിയിരിക്കുകയാണ്. എസ് എഫ് ഐ ഒ സാധാരണഗതിയിൽ, അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ എന്നല്ല, മറ്റ് ഏതെങ്കിലും അന്വേഷണ സംഘം എത്തിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവർ അന്വേഷിക്കും, അതിന്റെ റിപ്പോർട്ടുകൾ കോടതിക്ക് മുൻപാകെ മുൻപാകെ ഹാജരാക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ എസ് എഫ് ഐ ഒ അങ്ങനെയല്ല. എസ് എഫ് ഐ ഒ വരുന്നു, കൃത്യമായി തന്നെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇവർ ഈ വിവരങ്ങൾ സമർപ്പിക്കേണ്ടത് കമ്പനികാര്യ ബോർഡിനാണ്. അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി അന്വേഷിച്ച ശേഷം പിന്നീട് കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. എന്തായാലും എസ് എഫ് ഐയുടെ മുന്നിൽ വീണ നിരത്തിയ എല്ലാ വാദങ്ങളും തവിടുപൊടിയായിരിക്കുകയാണ് എന്നതാണ് സത്യാവസ്ഥ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ.
നമ്മളെ മണി ലോണ്ടറിങ് ആക്ട്, അതുപോലെ തന്നെ N D P S act, U A P act, U A P A പറഞ്ഞു. ആ ആക്ടുകളിലെല്ലാം ചില വകുപ്പുകളുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ജാമ്യം ലഭിക്കണമെങ്കിൽ കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടണം ഇവർ കുറ്റക്കാരനല്ല, നിരപരാധിയാണ്. പക്ഷെ വീണക്കത് ബാധകമല്ല. കമ്പനി ആക്ടിൽ തന്നെ ഒരു പ്രൊവിഷൻ ഉണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആളും സ്ത്രീകളും മന്ദ ബുദ്ധിയുള്ള വയ അംഗവൈകല്യമുള്ള ആളുമാണെങ്കിൽ അവർക്ക് ഈ പ്രൊട്ടക്ഷൻ, ഈ ജാമ്യത്തിന്റെ വിഷയം വകുപ്പുകൾ ബാധകമല്ല. അപ്പൊ വീണ വിജയന്റെ സീനിയർ അഡ്വക്കേറ്റ് അവിടെ ഉന്നയിച്ച രണ്ടാമത്തെ കേസ്, രണ്ടാമത്തെ വാദം ജാമ്യത്തിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്നതല്ല. മൂന്നാമത്തെ വിഷയം പറഞ്ഞത് ഈ എസ് എഫ് ഐ ഒ അന്വേഷണം മുന്നൂറ് കോടി അഞ്ഞൂറ് കോടിയെല്ലാം വരുന്ന സഹാറ ഇടപാട് തട്ടിപ്പ് തുടങ്ങിയതാണ്, ഇത് കുറഞ്ഞ പൈസയാണ്. അപ്പോഴാണ് എസ് എഫ് ഐ ഒന് വേണ്ടി ഹാജരായ കേന്ദ്ര അഭിഭാഷകൻ പറഞ്ഞത് ഇത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മാത്രമല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇവിടെ പലർക്കും കൊടുത്തിട്ടുണ്ട്. അതൊരു പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്പനിയുടെ ഷെയർ ഉള്ളൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. അതുകൊണ്ട് അവരുടെയും കൂടി അന്വേഷണത്തിന് വിഷയമായി വരുന്നതാണ്. അപ്പൊ കർണാടക ഹൈക്കോടതിയിലെ വാദങ്ങൾ ഓരോന്നായി പൊടിഞ്ഞു തരിപ്പണമായിട്ടാണ് ആ ഹർജി അവിടുന്ന് തള്ളിയത്. ഇനി സെക്കൻഡ്ലി, ഇ ഡിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദേശീയ തലത്തിൽ നമ്മൾ കാണുന്നുണ്ട് ബി ജെ പിയോട് എതിർപ്പുള്ള കോൺഗ്രസിന്റെ മുൻ മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ. ഒരു മുഖ്യമന്ത്രി ജയിലിലാണ്, ഒരു ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ജയിലിലാണ്, എത്രയോ മന്ത്രിമാർ ജയിലിലാണ്. ഇ ഡിയുടെ പിടിയിൽ വേട്ടയാടലിന് വിധേയമായി അവരെല്ലാം ജയിലിൽ കിടക്കുന്നു. എന്താണ് കേന്ദ്ര ഗവൺമെന്റ് ഇ ഡിയെ കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കുന്നതിനുള്ള ഗുരുതരമായ അനാസ്ഥ, കാലതാമസം? അത് കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.